Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കൽ പള്ളിയുണ്ട്, മെഡിസിറ്റി ഹോസ്പിറ്റലുണ്ട്. ആ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ഏതാണ്ട് 700 മീറ്ററോളം മാറി ബസ് റോഡ്, അയർക്കുന്നം ബസ് റോഡ് ചേർന്നുള്ള മനോഹരമായ 12.75 സെൻറ്റ് ഹൗസ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. നല്ല ഏരിയയാണ്, നല്ലൊരു സ്ഥലമാണ്, വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഒരു പാർട്ടി വീട് വയ്ക്കാൻ വേണ്ടി വാങ്ങിച്ച് മതിൽ കെട്ടി തിരിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ്. സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ് വില പറയുന്നത്. കുറച്ച് വിലയുള്ള സ്ഥലമാണ്. ചേർപ്പുങ്കൽ മെഡിസിറ്റിക്കൽ നിന്നും ഏതാണ്ട് 600 മീറ്ററോളമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ബസ് റോഡ് ചേർന്നാണ്. ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്നാണെങ്കിൽ 1 കിലോമീറ്ററോളം ദൂരമുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. ബസ് റോഡ് സൗകര്യമുണ്ട്. നല്ല മനോഹരമായ അടിപൊളി സ്ഥലമാണ്. മതിലെല്ലാം കെട്ടി തിരിച്ചിട്ടിരിക്കുന്നു. അതിനകത്ത് വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. ഡോക്ടേഴ്സിനും ഹോസ്പിറ്റൽ സ്റ്റാഫിനുമൊക്കെ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. നല്ല സൗകര്യമുള്ള നല്ലൊരു പ്ലോട്ടാണ്. സെൻറ്റിന് 3.5 പറയുന്നു. പാലാ ചേർപ്പുങ്കൽ പള്ളിക്കും മെഡിസിറ്റി ഹോസ്പിറ്റലിനും അടുത്തായിട്ട് ബസ് റോഡ് സൈഡിലുള്ള മനോഹരമായ സ്ഥലം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.